അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇന്ന് ഉച്ചക്ക് ശേഷമുള്ള ഷിഫ്റ്റിൽ അറബിക്കിന്റെ എക്സാം നടന്നു. അതിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളുടെ ഒരു സ്വഭാവം എത്രമാത്രം നമ്മൾ ഇനിയുള്ള പരീക്ഷകളിൽ തയ്യാറെടുപ്പ് നടത്താൻ നമ്മൾ എങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോവേണ്ടത്, അത്തരം കാര്യങ്ങൾ ഈ പരീക്ഷയെ മുൻനിർത്തി പറയുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. വളരെ ചെറിയൊരു സെഷനാണ്. U G C N T എയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ സൈക്കിൾ എക്സാമുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനുവരി മൂന്നാം തീയതി മുതൽ എക്സാം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നായിരുന്നു അറബിക്കിന്റെ എക്സാം, ഒൻപതാം തീയതി ഉച്ചയ്ക്ക് ശേഷം. കുട്ടികളുടെയൊക്കെ അഭിപ്രായങ്ങൾ കുറേയൊക്കെ മനസ്സിലാക്കി. ഏതായാലും അറബിക്ക് കൂടുതൽ ലളിതമായിരുന്നു, പേപ്പർ വണ്ണ് കുറച്ചൊക്കെ ടഫുമായിരുന്നു എന്നുള്ളതാണ് പൊതുവായിട്ടുള്ള ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. ചില ആളുകൾക്കൊക്കെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം ഉണ്ടാവാം, എങ്കിലും പൊതുവെ കുട്ടികളിൽ നിന്ന് കേട്ട ഒരു അഭിപ്രായം അറബിക്ക് താരതമ്യേന എളുപ്പവും പേപ്പർ വണ്ണ് ആപേക്ഷികമായി കഠിനവുമായിരുന്നു എന്നുള്ളത്.
ഏതായിരുന്നാലും ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട് അറബിക്കിലെ ചോദ്യങ്ങളെ മുൻനിർത്തിയിട്ടുള്ള ഒരു അവലോകനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഏതെല്ലാം രീതിയിലുള്ള ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്, ഒരു യൂണിറ്റുകളുടെ പ്രാധാന്യം എന്തൊക്കെയാണ്, ഒരു യൂണിറ്റുകൾക്ക് ഓരോ യൂണിറ്റുകൾക്കും അകത്ത് നിന്ന് അതിൻ്റെ ഉപ ശീർഷകങ്ങളിൽ നിന്ന് എങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്, ഓരോ ചോദ്യങ്ങളുടെയും സിലബസുമായിട്ടുള്ള ബന്ധം, ഇതൊക്കെയാണ് നമ്മൾ പ്രധാനമായും ഈ ഒരു സെഷനിൽ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സാധാരണയുള്ള രീതിയിൽ നിന്ന് അഥവാ കഴിഞ്ഞ തവണത്തെ പരീക്ഷയേക്കാൾ വലിയ വ്യത്യാസമില്ല എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ചെറിയ ചെറിയ വ്യതിയാനങ്ങൾ വന്നേക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. അതോടൊപ്പം വളരെ വലിയ ഒരു വ്യത്യാസം പരീക്ഷയുടെ രീതിയിൽ അല്ലെങ്കിൽ ചോദ്യങ്ങളുടെ ഒരു ശൈലിയിൽ വന്നിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ, മുമ്പൊക്കെ സ്റ്റേറ്റ്മെന്റുകൾ രണ്ട് സ്റ്റേറ്റ്മെന്റുകൾ തന്നിട്ട് ശരി കണ്ടെത്തുക എന്നുള്ളതായിരുന്നുവെങ്കിൽ കഴിഞ്ഞ തവണയോടെ അത് നാല് സ്റ്റേറ്റ്മെന്റുകൾ തന്നിട്ട് A B C D A B A C ആ രീതിയിലൊക്കെ ചോദിക്കുന്ന രീതിയിലേക്ക് മാറിയിരുന്നു. ഈ തവണയും ആ രീതിയിലൊക്കെ തന്നെയുള്ള സ്റ്റേറ്റ്മെന്റുകൾ ചോദിക്കപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം ആരുടേതാണ് ഈ വാചകം, ഈ കൊട്ടേഷൻ ആരുടേതാണ്, ഈ കോട്ട് ആരുടേതാണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. അതേപോലെ കവിത, കവിതകൾ ആരുടേതാണ് എന്നുള്ളത് കഴിഞ്ഞ പരീക്ഷകളിൽ വളരെ കൂടുതലായിരുന്നുവെങ്കിൽ ആ പരീക്ഷയെ അപേക്ഷിച്ച് കുറച്ചുകൂടി കുറവാണ് എങ്കിലും അത്തരം ചോദ്യങ്ങളും വന്നിട്ടുണ്ട്. അതോടൊപ്പം ടേബിൾ ക്വസ്റ്റ്യൻസ്, ബുക്സുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ്, ഓർഡർ ആക്കാനുള്ള ക്വസ്റ്റ്യൻസ് വളരെ കൂടുതലായിട്ട് തർത്തീബുകൾ, തനാസുലിയും തസാവുദിയുമായിട്ടുള്ള തർത്തീബ് എന്നുള്ള നിലയിലുള്ള ചോദ്യങ്ങൾ ഇത്തവണയും ധാരാളം വന്നിട്ടുണ്ട്. കുട്ടികളെ പലപ്പോഴും കുഴക്കുന്ന ഒരു വിഷയം കൂടിയാണ് തനാസുലിയും തസാവുദിയും എന്ന് പറയുന്നത്. നമ്മൾ കൃത്യമായിട്ട് തന്നെ ഐഫറിന്റെ തന്നെ യൂട്യൂബ് ചാനലിലടക്കം കഴിഞ്ഞ പി വൈ ക്യു രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ ക്യാൻസൽഡ് എക്സ് മനസ്സിലാക്കേണ്ടത്. അപ്പോ അടുത്ത ഒരു പരീക്ഷ യൂണിറ്റ് വണ്ണിൽ നിന്ന് സാധ്യ രൂപത്തിൽ ഇത് ചോദിച്ചിട്ടുണ്ട്. അതോടൊപ്പം തബത്ത് ഷർ അഥവാ സ്വാലിക്ക് ചോദിച്ചിട്ടുണ്ട്. ജമീൽ ബിൻ മുഅമ്മർ അഥവാ അമദിയിൽ നിന്ന് ചോദ്യം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം ഉമർ ബിൻ അബ്ദുൽ അസീസ് നാടുകടത്തിയുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ചോദ്യം ആ രീതിയിൽ ചോദിക്കപ്പെട്ടിട്ടുണ്ട്. അബ്ദുല്ലാഹിബിൻ അബി അബ്ദുള്ള ഉമർ ബിൻ അബി റബിയെ നാടുകടത്തിയിരുന്നു, ആ രീതിയിലുള്ള ചോദ്യം ഉണ്ടായിട്ടുണ്ട്. അതേപോലെ അബ്ബാസി കാലഘട്ടത്തിൽ കവിത നടി കവിത ആരുടേതാണ്? ഇങ്ങനെ ഒരു യൂണിറ്റിന്റെ തന്നെ അതിന്റെ സബ് ടോപ്പിക്കുകളെയൊക്കെ പരമാവധി പരിഗണിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ സബ് ടോപ്പിക്കുകൾ കൂടി പരമാവധി കവർ ചെയ്യണം എന്നൊരു മെസ്സേജ് കൂടി ഇത്തവണത്തെ പരീക്ഷയിൽ നമുക്ക് പ്രസംഗങ്ങൾ ഖിതാബുമായി ബന്ധപ്പെട്ടാണല്ലോ യൂണിറ്റ് രണ്ട് എന്ന് പറയുന്നത്. അവിടെ സ്പീച്ചുകൾ, കോഴ്സ് ആരുടേതാണ്, ആ രീതിയിലുള്ള രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം റുക്കുദ്ദൗലയുടെ മന്ത്രിയാര്, അതെ, ഇങ്ങനെ തുടങ്ങിയ റസായിലിൽ നിന്നും അതേപോലെ ഖിതാബ ഇസ്ലാമിയയിൽ നിന്നും അതിനുശേഷം മഖാമാത്ത്, ഇങ്ങനെ കലീല വദിംന ഹിക്കായത്ത് വ ഖിസസ് പോലെയുള്ള എല്ലാ ഭാഗങ്ങളെയും പരിഗണിച്ചുകൊണ്ടുള്ള, ഖുർആൻ ഹദീസിൽ നിന്ന് ചോദ്യം ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, പരമാവധി എല്ലാ ഭാഗങ്ങളെയും കവർ ചെയ്തുകൊണ്ടുള്ള ചോദ്യങ്ങൾ യൂണിറ്റ് രണ്ടിൽ നിന്നും വന്നിട്ടുണ്ട്. അതോടൊപ്പം യൂണിറ്റ് ഉന്ദുലുസും ഈ മഹജറിലെ കവികൾ ഒക്കെ തന്നിട്ട് ക്രോണോളജിക്കൽ ഓർഡറിൽ ചോദിച്ചിട്ടുണ്ട്. അതേപോലെ ഇലൈക്കയാ വാലിദിലെ അബൂമാദിയുടെ ആ കവിതയുടെ ചോദ്യം ഉണ്ടായിട്ടുണ്ട്. ഇനി മുബശഹ യൂണിറ്റ് മൂന്നിലെ അത്ര ഇമ്പോർട്ടന്റ് അല്ല എങ്കിലും യൂണിറ്റ് അദബുൽ ഉന്ദുലുസിന്റെ ആദ്യ ഭാഗത്ത് മൂന്ന് കവിതാ ശൈ ശൈലികളെയാണ് പറയുന്നത്. അതിലേറ്റവും പ്രധാനം മുവശഹത്താണ്. ആ മുവശഹത്തിന്റെ ചോദ്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ രീതിയിൽ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ സാമ്പ്രദായിക ചോദ്യമാണെങ്കിലും ചെറിയൊരു വ്യത്യാസം, എന്തുകൊണ്ടാണ് അദ്ദേഹം ജിനാൻ എന്ന് അറിയപ്പെട്ടത് എന്ന രീതിയിൽ ചോദ്യം ഉണ്ടായിട്ടുണ്ട്. അതേപോലെ ഷോറാവുൽ ഉന്ദുലുസിന്റെയും ക്രോണോളജിക്കൽ ഓർഡർ ഉണ്ട്. പിന്നെ ഇബ്നുൽ അബ്ദറബ് പോലെയുള്ള കിതാബുകൾ തന്നിട്ട് അത് match the following unit six ഉൾപ്പെടെയുള്ള match the following unit three അല്ല, അദ്ദേഹം ത്രീ യൂണിറ്റ് ത്രീയുടെ കൂടെ ഭാഗമാണ്, ആ രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ നേരത്തെ ഇബ്നു മൂഷ മറ്റേ മിഖായിൽ ഇങ്ങനെയൊക്കെയുള്ള ആളുകളെ തന്നിട്ടുള്ള പുസ്തകങ്ങൾ ക്രമപ്പെടുത്താനുള്ള ചോദ്യങ്ങൾ യൂണിറ്റ് മൂന്നിൽ നിന്ന് വന്നിട്ടുണ്ട്. യൂണിറ്റ് നാലിൽ നിന്നും പുസ്തകങ്ങൾ, അതേപോലെ അനാസുറുൽ അദബ്, ഇത് മുൻപത്തെ ചോദ്യമാണ്. നമ്മളെപ്പോഴും പറയാറുണ്ട് ഇത്തരം മത്സര പരീക്ഷകളിൽ പി വൈ ക്യൂസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പി വൈ ക്യൂസ് നന്നായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അനാസുറുൽ അദബ് പോലെയുള്ളത് മുൻകഴിഞ്ഞ ചോദ്യങ്ങളിൽ ചോദിക്കപ്പെട്ടിട്ടുള്ള ചോദ്യമാണ്. അപ്പൊ അത്തരം ചോദ്യങ്ങൾ ആവർത്തിച്ച് ചോദിക്കുന്നു എന്നുള്ളത് നമുക്ക് ഇത്തരം ചോദ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഒരുപാട് കാലത്തെ മുൻകാല ചോദ്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യുകയും അത് കൃത്യമായിട്ട് മനസ്സിലാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതേപോലെ അറൂദ്, ബലാഗ ഒക്കെ കൂടുതൽ പ്രാധാന്യം, അറൂദിന് കുറച്ചുകൂടി പ്രാധാന്യം ഈ ബഹ്റകളുടെയൊക്കെ ചില സ്വഭാവങ്ങളുണ്ട്, അല്ലെങ്കിൽ എന്ത് എന്തിനൊക്കെയാണ് അത് ഉപയോഗിക്കപ്പെടുത്താ ഉപയോഗപ്പെടുത്താറുള്ളത്, ആ രീതിയിലൊക്കെയുള്ള ഈ അത്തരം ചോദ്യങ്ങളിൽ അറൂദ്.
ഓക്കെ, ചെറിയ നെറ്റ്വർക്ക് ഇഷ്യൂ ഇങ്ങനെ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പൊ യൂണിറ്റ് സെവനിൽ നിന്ന് സാധാരണ ചോദിക്കുന്നത് പോലെ വളരെ വിശാലമായിട്ട് പുസ്തകം പോലെയുള്ള കവികളും സാഹിത്യകാരന്മാരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, പിന്നെ മറു നുഖഷ് മുൻപൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ മസ്രഹയുമായി ബന്ധപ്പെട്ട അത്തരം ചോദ്യങ്ങൾ യൂണിറ്റ് സെവനിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ യൂണിറ്റ് സെവനിൽ ഒക്കെ പറഞ്ഞിരുന്നു. നെഹവിന് കുറച്ചുകൂടി റെലവൻസ് വരുന്നുണ്ട്. അപ്പൊ ആ രീതിയിൽ യൂണിറ്റ് പത്തില് നെഹവിന് കുറച്ച് പ്രാധാന്യം കൊടുത്തിട്ടുള്ള ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മുമ്പൊക്കെ ചോദ്യങ്ങളൊന്നും അങ്ങനെ ഉണ്ടാവാറുണ്ടായിരുന്നില്ല. പക്ഷേ ഈ കുറച്ച് കാലങ്ങളായിട്ട് വളരെ ഡീറ്റെയിൽ നിന്ന് ഈ പറയുന്ന രൂപത്തിൽ നെഹവിന്റെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നെഹവ് മീൻസ് സെർഫ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇപ്പൊ നാല് ഏനാലോ അതിന്റെ വസിന് അത്തരം സെർഫുമായി ബന്ധപ്പെട്ടൊക്കെ അല്ലെങ്കിൽ അത്തരം ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുന്ന ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ട്രാൻസ്ലേഷൻ ചോദിച്ചിട്ടുണ്ട്. പാരഗ്രാഫ് തന്നെ കുറെ കൂടി വലിയ പാരഗ്രാഫ്. ഇങ്ങനെ അറബിക്കിനെ നമ്മൾ സമീപിക്കുന്ന സമയത്ത് ഒരു വലിയ മാറ്റം ചോദ്യത്തിന്റെ ശൈലിയിലൊന്നും ഇല്ല എന്നാണ് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. അതോടൊപ്പം നമ്മൾ കുറെ കൂടി ഒരു യൂണിറ്റിന്റെ തന്നെ എല്ലാ ഭാഗങ്ങളും കവർ ചെയ്ത് മനസ്സിലാക്കി പഠിക്കേണ്ട ഒരു കാര്യമുണ്ട്. അല്ലെങ്കിൽ ആ രീതിയിൽ പഠിക്കുമ്പോഴാണ് നമുക്ക് ചോദ്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുക എന്നും നമുക്ക് ഈ ഒരു പരീക്ഷയെ സമീപിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു പരീക്ഷയെ മൊത്തത്തിൽ ഒന്ന് അവലോകനം ചെയ്യുന്ന സമയത്ത് മനസ്സിലാക്കാൻ പറ്റും. വളരെ വിശാലമായിട്ടുള്ള ഒരു അവലോകനമല്ല, ഒരു പരീക്ഷ കഴിഞ്ഞ ഉടനെയുള്ള ഒരു ഒറ്റനോട്ടത്തിൽ എങ്ങനെയൊക്കെയാണ് ഈ പരീക്ഷയിലെ ചോദ്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ ഏതെല്ലാം രീതിയിലുള്ള ചോദ്യങ്ങളാണ് ചോദിക്കപ്പെട്ടിട്ടുള്ളത്, എങ്ങനെയാണ് നമുക്ക് ഈ ഒരു പരീക്ഷയെ വിലയിരുത്തുന്ന സമയത്ത് അടുത്ത ഒരു പഠനം എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്ന രീതിയിലുള്ളൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഉപകരിക്കുന്ന വളരെ ചെറിയൊരു സെഷനാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ചെറിയ നെറ്റ്വർക്കിന്റെ ഇഷ്യൂ നേരിട്ടിട്ടുണ്ട് എന്ന് എനിക്കറിയാം, ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മൾ യൂണിറ്റ് വണ്ണും യൂണിറ്റ് ടു, യൂണിറ്റ് ത്രീ ഇതൊക്കെ നമ്മൾ നേരത്തെ കഴിഞ്ഞ പരീക്ഷയുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ച ആളുകളുണ്ടാകും, അല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തെ പരീക്ഷയൊക്കെ കുറെ കൂടി പി വൈ ക്യു എന്നുള്ള നിലക്കൊക്കെ കണ്ട ആളുകളുണ്ടാകും. അപ്പൊ അവർക്ക് കുറെ കൂടി കാര്യങ്ങൾ വ്യക്തത ഉണ്ടാകും. പുതിയ ആളുകൾക്ക് സിലബസ് നോക്കിയിട്ട് യു ജി സി അറബിക്കിന്റെ സിലബസ് അവൈലബിൾ ആണ്. ആ സിലബസ് നോക്കിയിട്ട് അതിന്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക, സബ് ടോപ്പിക്കുകളൊക്കെ ഒന്ന് നോക്കുക, എന്നിട്ട് അതിൽ വരുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ കൃത്യമായ ധാരണ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് അടുത്ത ജൂണിലേക്ക് നിങ്ങൾ പ്രിപ്പറേഷൻ നടത്തുന്നുണ്ട് എങ്കിൽ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. സബ്ജക്റ്റിൽ നൂറ് ചോദ്യങ്ങൾ ഉണ്ടാകും, പത്ത് യൂണിറ്റുകളാണ് ഉണ്ടാവാറുള്ളത്. കഴിഞ്ഞ തവണ അതിന്റെ മുമ്പത്തെ തവണയൊക്കെ എടുത്ത് നോക്കിയാൽ നമുക്ക് ചില യൂണിറ്റുകളൊക്കെ വളരെ വലിയ അവഗണന ചില യൂണിറ്റുകളോട് കാട്ടിയതായിട്ട് നമുക്ക് തോന്നും. പക്ഷെ ഈ തവണ അത്തരമൊരു അവഗണന ഇല്ല. ഏറെക്കുറെ പരമാവധി എന്തായിട്ടുണ്ട്, ചോദ്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ യൂണിറ്റ് എയ്റ്റിൽ നിന്നാണെങ്കിലും അഹദാഫുകൾ കഴിഞ്ഞ തവണയൊക്കെ മുമ്പ് ചോദിച്ചിരുന്നു. റാബിത്ത കലമിയുടെ അഹദാഫ് വരെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. മുമ്പ് മദ്രസ ദീവാന്റെ അഹദാഫൊക്കെ പലപ്പോഴും ചോദിക്കുന്നത് നമ്മൾ പറയാറുള്ളതാണ്. റാബിത്ത കലമിയുടെ അതേപോലെ ഷിറുൽ ഹുറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, ഇങ്ങനെ യൂണിറ്റ് എയ്റ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ നിന്ന് ഇത്തവണയും ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആ ചോദ്യങ്ങൾ തന്നെ കുറെ കൂടി നിലവാരമുള്ള ചോദ്യങ്ങളാണ് യൂണിറ്റ് എയ്റ്റിൽ നിന്ന് വന്നിട്ടുള്ളത്. അപ്പൊ ആ രീതിയിൽ നമ്മൾ എല്ലാ യൂണിറ്റുകളെയും പഠന മനോഭാവത്തോടു കൂടി തന്നെ സമീപിക്കണം. ഒരു യൂണിറ്റും അങ്ങനെ പൂർണ്ണമായിട്ടും അവഗണിക്കപ്പെടേണ്ടതായിട്ടുള്ള യൂണിറ്റുകളല്ല, ചോദ്യങ്ങൾ അവിടെ നിന്നൊക്കെ നമ്മൾ പ്രതീക്ഷിക്കണം എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. പറഞ്ഞു, ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ അറബിക്കിൽ പൊതുവെ സംഭവിക്കാറുള്ളത് പേപ്പർ വണ്ണിനെ അത്ര പിന്നെ പരിഗണന കൊടുക്കാറില്ല. അതിന്റെ ഒരു പരിണിതി പലപ്പോഴും റിസൾട്ടുകളിൽ കാണാറുണ്ട്. അപ്പോൾ ഇനി അങ്ങനെ ഒരു സംഭവം തന്നെ ഉണ്ടാവാതിരിക്കാൻ പേപ്പർ വണ്ണിനും തുല്യ പരിഗണന കൊടുത്തുകൊണ്ട് തന്നെ പഠിച്ചത് പേപ്പർ വണ്ണിനെ വേണ്ട വിധം ഗൗനിക്കാത്തവർക്ക് കുറെ കൂടി ദുഷ്കരമാണ് എന്നുള്ളതാണ്. അപ്പൊ പേപ്പർ വണ്ണിനും കൃത്യമായിട്ടൊരു സമയം കണ്ടെത്തുകയും കൃത്യമായ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യണം. കാരണം പേപ്പർ വണ്ണിന് അൻപത് ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിലും നമുക്ക് അറബിക്കിനേക്കാൾ കുറെ പക്ഷെ ടൈമൊക്കെ എടുത്ത് ചെയ്യേണ്ട ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അപ്പൊ നമ്മൾ പേപ്പർ വണ്ണിന് അങ്ങനെ ശ്രദ്ധിക്കാതിരുന്നാൽ ഒരുപാട് സമയം നമുക്ക് ആ രീതിയിൽ തന്നെ നഷ്ടപ്പെടും ആൻസർ കണ്ടെത്താൻ. പക്ഷെ നമ്മൾ കൃത്യമായിട്ട് പഠിക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ മനസ്സിലാവുകയും ചെയ്യും. അപ്പൊ അത്തരം അപകടങ്ങളൊന്നും പരീക്ഷ ഹാളിൽ സംഭവിക്കാതിരിക്കാൻ നേരത്തെ തന്നെ പ്രിപ്പറേഷന്റെ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ആ രീതിയിൽ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് എന്ത് ചെയ്യുക, പഠിക്കാൻ വേണേലും പത്ത് യൂണിറ്റ് ഉണ്ടാകും. ആ പത്ത് യൂണിറ്റുകളിലൂടെയും കടന്നു പോകണം. ഡാറ്റ പോലെയുള്ള കുറച്ച് സങ്കീർണമായ എന്നാൽ ഒന്ന് ശ്രദ്ധിച്ചാൽ അഞ്ച് ചോദ്യങ്ങൾക്കും കൃത്യമായിട്ട് ഉത്തരം എഴുതാൻ പറ്റുന്ന ചോദ്യങ്ങളുണ്ട് ചോദ്യങ്ങളാണ് അല്ലെങ്കിൽ അത്തരം ഭാഗങ്ങളാണ്. അതൊക്കെ നന്നായിട്ട് നേരത്തെ തന്നെ ഒന്ന് ക്ലിയർ ചെയ്ത് വെച്ച് വെക്കുകയാണ് എങ്കിൽ, അതോടൊപ്പം റിസർച്ച്, ടീച്ചിങ് പോലെയുള്ള കുറെ കൂടി കൃത്യമായിട്ട് വായിക്കുകയൊക്കെ ചെയ്ത് മനസ്സിലാക്കിയാൽ ആൻസർ ചെയ്യാൻ പറ്റുന്ന ഏരിയകളൊക്കെ നോട്ട് ചെയ്ത് വെച്ചുകൊണ്ട് പേപ്പർ വണ്ണിലും ഒരു മുപ്പത്തഞ്ച് ക്വസ്റ്റ്യനൊക്കെ ശരിയാക്കുന്ന വിധത്തിലേക്ക് ഈ ജൂണിലേക്കുള്ള പ്രിപ്പറേഷൻ നടത്തുകയാണ് എങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് ജൂണിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ഡിസംബർ എക്സാമിനെ മുൻനിർത്തിയിട്ട് പറയാനുള്ളത്, പേപ്പർ വണ്ണിനെ അവഗണിച്ച ആളുകളൊക്കെ ഇപ്പൊ നല്ല നിരാശ അനുഭവിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. അപ്പൊ പേപ്പർ വണ്ണിന് ഒട്ടും ഗൗരവം കുറച്ച് കാണരുത്. നല്ല സീരിയസ് മൈൻഡോട് കൂടി തന്നെ എന്ത് ചെയ്യുക, പേപ്പർ വണ്ണിനെയും പേപ്പർ ടുവിൻ്റെ കൂടെ തന്നെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. പേപ്പർ ടു ഒരുപാടുണ്ടാവും നമുക്കറിയാം. അറബിക്കിൽ ലിറ്ററേച്ചർ എന്നൊക്കെ പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും കുറെ കൂടി പരന്ന് കിടക്കുന്നതാണ്. പക്ഷെ നമ്മൾ എല്ലാ ഭാഗത്തും നമുക്ക് കുറച്ച് കുറച്ച് ആളുകളെയാണല്ലോ പഠിക്കാനുള്ളത്. യൂണിറ്റ് സെവൻ കുറെ കൂടി വൈഡാണ്. അപ്പൊ സെലക്റ്റഡ് ആയ ആളുകളെ പരമാവധി എന്ത് ചെയ്യുക, വൈഡായിട്ട് തന്നെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ആകുന്ന സമയത്ത് നമുക്ക് ചോദ്യങ്ങൾ കൃത്യമായിട്ട് സമീപിക്കാൻ പറ്റും. എന്താണ് ചോദിച്ചത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. സമയത്തിന്റെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഈ സമയത്തിന്റെ പ്രശ്നമൊക്കെ വരുന്നത് ചോദ്യം കൃത്യമായിട്ട് മനസ്സിലാവാത്തതും ചിലപ്പോൾ ഉത്തരത്തിൽ വ്യക്തത കുറവുള്ളത് കൊണ്ട് കുറെ ആലോചിച്ചിട്ടൊക്കെയാണ് സമയങ്ങൾ പോകുന്നത്. ഇന്നും ഫീഡ്ബാക്ക് കിട്ടിയതിൽ അങ്ങനെയുണ്ട്. അപ്പോൾ നമ്മൾ പ്രിപ്പറേഷനിൽ തന്നെ നമ്മളെ ഒരു ഒതന്റിക് ആയിട്ടുള്ള ഒരു സമീപനം സ്വീകരിക്കുകയാണെങ്കിൽ നമുക്ക് പരീക്ഷ ഹാളിൽ അനാവശ്യമായിട്ടുള്ള ടൈം നഷ്ടപ്പെടുക എന്ന് പറയുന്നത് കുറക്കാൻ കഴിയും. അപ്പൊ എക്സാം ഹാളിൽ എത്തിയിട്ടുള്ള ടൈം മാനേജ്മെന്റ് പ്രിപ്പറേഷൻ കുറെ കൂടി ഒരു സിസ്റ്റമാറ്റിക് ആക്കി കഴിഞ്ഞാൽ, അതിന്റെ ആ സ്ട്രാറ്റജി വെച്ച് നമ്മൾ പ്രിപ്പറേഷൻ നടത്തിയാൽ നമുക്ക് പരീക്ഷ ഹാളിൽ ടൈം ലാപ്സ് ആവുന്നത് നമുക്ക് കുറക്കാൻ പറ്റും. അപ്പൊ ആ ധാരണകളും കാര്യങ്ങളും നീങ്ങേണ്ടത് എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്. ബാക്കി എന്തെങ്കിലുമൊക്കെ ജസ്റ്റ് ഒന്ന് പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് സെഷൻ ക്ലോസ് ചെയ്യാം.
ആ അതുണ്ടോ? ഉം.
ഇഖ്ബായിയ ക്വസ്റ്റ്യൻസ് എന്ന് ചോദിക്കുന്നുണ്ട്. എന്താണെന്ന് സാജിദ് ഉദ്ദേശിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇഖ്ബായിയ ക്വസ്റ്റ്യൻസ് എന്ന് ചോദിക്കുന്നുണ്ട്. എന്താണെന്ന് സാജിദ് ഉദ്ദേശിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
ഈ ജുദൂറുകൾ വെച്ചിട്ട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അതാണോ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. മുമ്പൊക്കെ ഇത്തഹദ, അതേപോലെ ഇത്തിഹാദ്, മീസാന്, ഇങ്ങനെയുള്ള ചില വേർഡുകളൊക്കെ തന്നിട്ട് അതിന്റെ ക്രമത്തിലാക്കാൻ തന്നിരുന്നു. അതിന്റെ ഉദ്ദേശം എന്തായിരുന്നു? ഓരോന്നിന്റെ അസിലുണ്ടാവും. അപ്പൊ ഇത്തഹദയുടെ അസിൽ എന്ന് പറഞ്ഞാൽ ഇബ്തഹദ എന്നുള്ളതാണ്. അതിലെ സായിദുകളൊക്കെ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് വഹദായിരിക്കും അതിന്റെ അസിൽ എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ മീസാൻ എന്ന് പറയുന്നതിന്റെ അസിൽ മിഫ്അൽ വസ്നാണ്. മിഫ്അൽ വസ്നിൽ അതിന്റെ അസിൽ എടുക്കുമ്പോ മിഫ്സാൻ എന്നാണ് ഉണ്ടാവുക. അപ്പൊ മീമും അതേപോലെ ഇതാണ്. അപ്പൊ വസിന് അതിൽ ആദ്യത്തെ അക്ഷരം വാ എന്ന് പറയുന്നതാണ്. അത് ഇത്തഹദ, ഇത്തഹദയുടെ ഇഫ്തഅല വസ്നാണ്, ഇത്തഹദയാണ്, ഇത്തഹദ. അപ്പൊ അതിലെ ഇതൊക്കെ മാറ്റിയ പിന്നെ അഹദ എന്നാ ഉണ്ടാകുക. അപ്പൊ അതിന്റെ ഫസ്റ്റത്തെ അക്ഷരം എന്ന് പറയുന്നത് ഹംസയാണ്. അപ്പൊ ഈ രീതിയിൽ അസിലിയായിട്ട് വെച്ചിട്ട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ ആ രീതിയിൽ രണ്ട് ഹംസ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? രണ്ടാമത്തെ നോക്കുക. എന്നിട്ട് അതിൽ ആദ്യം വരുന്നത് ഒന്ന് ഒന്നില് വാവാണ് രണ്ടാമത്തേത്, മറ്റേതിൽ വരുന്നത് ഫ ആണ്. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം? ആ ഫാ വരുന്നതിന് ആദ്യം എഴുതണം. അപ്പൊ ആ രീതിയിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാവാം. ഓക്കെ, മുമ്പ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ അസിൽ കലിമത്തുകളുടെ ഉസൂലുകൾ, അസിലുകൾ, ജുദൂറുകൾ നമ്മൾ പഠിക്കണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാമെന്ന് തോന്നുന്നു. ഇൻഷാ അല്ലാഹ് ചെറിയ രീതിയിലുള്ള ഒരു അവലോകനമാണ് നടത്തിയിട്ടുള്ളത്. വിശദമായിട്ടൊക്കെ നമുക്ക് പിന്നീട് മറ്റ് സന്ദർഭങ്ങളിലും കാര്യമൊക്കെ എന്ത് ചെയ്യാം, പറയാം. ഓക്കെ, വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.